ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നയനയുടെയും ആദർശിൻ്റെയും ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയാണ്. അപ്പം നയനയാണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നയന ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. വീട്ടിലുള്ള ആളുകൾക്കൊക്കെ നയന പോയത് എന്തിനാണെന്നൊക്കെ അറിയണം, എവിടേക്കാണ് പോയത് എന്നൊക്കെ ഉള്ളത് അറിയണം. അപ്പോൾ ഇതിലൊക്കെ മൂർത്തി മുത്തശ്ശൻ ഇടപെടുകയാണ്. അപ്പോൾ അവൾ ഒരു നേർച്ചയ്ക്കായിട്ട് അമ്പലത്തിൽ പോയതാണ്. അപ്പം അമ്പലത്തിൽ നിന്ന് വരാനായിട്ട് കുറച്ച് വൈകി, രാത്രി മുഴുവൻ അവിടെ ഇരിക്കേണ്ടതായിട്ട് വന്നു, അതാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അതിൽ ഇടപെടുകയാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നും ആരും നടത്തണ്ടെന്ന് മുത്തശ്ശൻ പറയാണ് കേട്ടോ. പക്ഷെ എന്നാൽ പോലും മുത്തശ്ശൻ്റെ ഈ ഉത്തരത്തിനോട് അല്ലെങ്കിൽ മുത്തശ്ശൻ ഈ പറഞ്ഞ മറുപടിയോട് ആർക്കും അത്ര വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും ജലജയ്ക്കും അതുപോലെ തന്നെ ആദർശിനും കനകദുർഗയ്ക്കൊക്കെ സംശയമുണ്ട്. അങ്ങനെ കനകദുർഗ വന്നിട്ട് നമ്മുടെ നയനയോട് ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ വീട് വിട്ട് പോയത്, അമ്മയോട് പറയാൻ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ഇടപെടുകയാണ് കേട്ടോ അതേസമയം തന്നെ. അപ്പോൾ നമ്മുടെ നയനയ്ക്കാണെങ്കിൽ തുറന്ന് പറയാനായിട്ടുള്ളൊരു മനസ്സുമില്ല, നയനയ്ക്കത് തുറന്ന് പറയാനായിട്ട് പറ്റുന്നുമില്ല. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അല്ല ഞാൻ പറഞ്ഞല്ലോ അവൾ അമ്പലത്തിൽ പോയതാണെന്ന് പറഞ്ഞല്ലോ, ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയുകയാണ്. അതേസമയം തന്നെ ആദർശ് ചിന്തിക്കുകയാണ്, എന്തായാലും മുത്തശ്ശനും നയനയൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തോ എന്നിൽ നിന്ന് മറക്കുന്നുണ്ട്, എനിക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് കനകദുർഗ ഒന്നും തന്നെ മോളോട് ചോദിക്കുന്നില്ല. പകരം ആദർശിനോട് നേരെ ചെന്നിട്ട് നന്ദി പറയുകയാണ്. മോനെ, നീ ഇത്തവണയും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും നീയാണ് ഞങ്ങളെ സഹായിക്കാനുള്ളത്. നിന്നോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണുപോയ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ക്ഷമ ചോദിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ എന്നോട് നന്ദി പറയുന്നത്? ഞാൻ എൻ്റെ ഭാര്യേനെയല്ലേ കണ്ടുപിടിച്ചത്, ഞാൻ എൻ്റെ കടമയല്ലേ ചെയ്തിട്ടുള്ളൂ. അമ്മ എന്നോട് നന്ദി പറയേണ്ട ഒരു കാര്യമില്ല. പിന്നെ അമ്മ പറഞ്ഞതെല്ലാം അമ്മയുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടായ വേദന കൊണ്ടിട്ടാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് അമ്മ അത് ഓർത്തിട്ടും വിഷമിക്കേണ്ടെന്ന് പറയാണ്. അങ്ങനെ കനകദുർഗ ബാക്കി എല്ലാവരോടും നടന്നതിൽ ക്ഷമ ചോദിച്ചിട്ട് കനകദുർഗയും അതുപോലെ തന്നെ ഗോവിന്ദനും തിരിച്ചു പോവാണ് കേട്ടോ. അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. തൻ്റെ മകളെ തൻ്റെ മരുമകൻ എത്ര കെയറിങ്ങോട് കൂടിയാണ് നോക്കുന്നത് എന്നുള്ള ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ അവർക്കുണ്ടായി. അവർ തിരിച്ചു വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദു ആണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ നോക്കുന്നു, വാതിൽ തുറയുന്നില്ല. ഇവർ പുറത്തുനിന്ന് പൂട്ടിയിട്ടിട്ടാണല്ലോ പോയിരിക്കുന്നത്. അങ്ങനെ നന്ദു അച്ഛനെയും അമ്മേനെ അന്വേഷിക്കുന്നുണ്ട്, അവരെ കാണാനില്ല, ആകെ കൂടെ പരിഭ്രാന്തിപ്പെടുകയാണ്. അതേസമയം തന്നെ കനകദുർഗയും ഗോവിന്ദനും വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദുവിനെ തുറന്നു വിടുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, നിങ്ങളിത് എവിടെ പോയത് വാതിലും പൂട്ടിയിട്ടിട്ട്, എന്നോട് പറയാതെ നിങ്ങൾ എങ്ങടെ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയണം, നീ പോത്ത് പോലെ ഇന്നലെ കിടന്നുറങ്ങിയല്ലോ, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നിനക്ക് അറിഞ്ഞൂടല്ലോ, ഞങ്ങൾ അനന്തപുരിയിൽ പോയേക്കായിരുന്നു എന്ന് പറയണം. അങ്ങനെ നയനയെ അന്ന് കാണാതെ പോയ സംഭവങ്ങളും എല്ലാം നമ്മുടെ നന്ദുവിനെ പറഞ്ഞ് അമ്മ കേൾപ്പിക്കുകയാണ്. അപ്പോൾ അതേസമയം നന്ദു ചോദിക്കുകയാണ്, എന്നാലും നിങ്ങൾക്ക് എന്നോടൊന്ന് പറയാമായിരുന്നു, ഞാനും കൂടെ വരില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, അതെ നീ വന്നെങ്കിലേ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന അവസ്ഥയായേനെ, അതായത് നീ തന്നെ സ്വയം എന്താണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേനെ, അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം നിന്നോട് പറയാതെ അടച്ചിട്ടിട്ട് പോയെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്, അല്ല ഇവളവിടെ ചെന്നുണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ, ഇവളവരെന്തൊക്കെയാണ് പറഞ്ഞത്, അവർ നല്ല ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മളോട് അവർ ക്ഷമിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അതെ ഇപ്പം മനസ്സിലായോ അമ്മയ്ക്ക്, നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നിടത്ത് നമ്മളെന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അത് തന്നെ എനിക്ക് സംഭവിക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവും കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനെയുമാണ്. അപ്പോൾ കനകദുർഗയും ഗോവിന്ദനും പരസ്പരം പറയുകയാണ്, നമ്മളുടെ മകളെ എത്ര കെയറിങ്ങോട് കൂടിയാണ് നമ്മുടെ മരുമകൻ നോക്കുന്നത്, ഇന്നലെ അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എത്ര പരിഭ്രാന്തിയിലാണ് ആദർശ് ഭക്ഷണം പോലും കഴിക്കാണ്ട് ഓടി നടന്ന് അവളെ കണ്ടുപിടിച്ചത്, നമ്മുടെ ഭാഗ്യമാണ്, നമ്മുടെ മകളുടെ ഭാഗ്യമാണ് ആദർശ് എന്നൊക്കെ പറയുകയാണ് കനകദുർഗ കേട്ടോ. അത് ഏതൊരു അച്ഛനമ്മയൊക്കെ ആണെങ്കിലും സ്വന്തം മകളെ നല്ല രീതിയിലാണ് നമ്മുടെ മരുമക്കൾ നോക്കുന്നതെങ്കിൽ അതിൽ പരം സന്തോഷവും സൗഭാഗ്യമൊന്നും കിട്ടാനായിട്ട് വേറെ ഒന്നുമില്ലല്ലേ. അപ്പോൾ അവർക്കും അത് ഭയങ്കര സന്തോഷം ഉണ്ടാവുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയാണ്. അപ്പോൾ നയന റൂമിൽ വന്നിട്ട് നയനയുടെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് റൂമിലേക്ക് കയറി വരികയാണ്. ആദർശ് നയനയോട് ചോദിക്കുകയാണ്, നയനെ നീ എന്നോട് സത്യം പറ, നീ എവിടെയാണ് പോയിരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ പോയത്? എനിക്ക് ഈ മുത്തശ്ശൻ പറഞ്ഞ കാര്യത്തോടൊന്നും മുത്തശ്ശന് നീയും പറയുന്ന കാര്യത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഞാനെല്ലാ കാര്യവും മുത്തശ്ശനോട് പറഞ്ഞതല്ലേ, അത് ആദർശേട്ടൻ കേട്ടതുമാണ്. അല്ല ഞാൻ പറയുന്നത് നുണയാണെന്ന് ആദർശേട്ടന് തോന്നണമെങ്കിൽ സത്യം എന്താണെന്ന് ആദർശേട്ടൻ അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അല്ല നീ ആ രാത്രി ഇറങ്ങിപ്പോയത് ഇക്കാരണം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഇനി എനിക്ക് പറയാനായിട്ടൊന്നുമില്ല, പറയാനുള്ളതൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അല്ല നീ അങ്ങനെ രാത്രി ഇറങ്ങി പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ എന്നോടോ അല്ലെങ്കിൽ എന്നോട് പറഞ്ഞില്ലെങ്കിലും വീട്ടിലുള്ള മുതിർന്നവരോടോ പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല ഭർത്താവിനോട് അല്ലേ പറയേണ്ടത്, മറ്റുള്ളവരോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് എപ്പോഴെങ്കിലും കണക്കാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, ഓഹോ അപ്പം നിനക്ക് എൻ്റെ ഭർത്താവായിട്ട് തോന്നുന്നില്ലല്ലേ, നീ എന്തിപ്പം അങ്ങനെ പറയാമെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നില്ല എന്നും നിങ്ങളെന്നെ ഭാര്യയായിട്ട് കണക്കാക്കിയിട്ടില്ല എന്നും എനിക്ക് മനസ്സിലായി, പിന്നെ കൂടുതൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി, പിന്നെ മുതിർന്നവരോടും ഒന്നും ആ സമയത്ത് പറയണ്ടെന്ന് തോന്നിയത് കാരണമാണ് ആരോടും പറയാതെ ഞാൻ പോയത്. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ ഞാൻ അങ്ങനെ മുതിർന്നവരോട് പറയണോ വേണ്ടെന്നുള്ളത് അപ്പം ചിന്തിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. പിന്നെയും ആദർശിന് തൃപ്തിയാവുന്നില്ല, പിന്നെയും നയനയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഓരോന്ന്. അപ്പം നയന പറയണേ, ഇനി കൂടുതൽ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പം തന്നെ എൻ്റെ ബാഗും പാക്ക് ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശം ഞെട്ടുന്നുണ്ട്, കാര്യം നയന പറഞ്ഞതുപോലെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഇനി അവളുടെ പിന്നാലെ നടന്ന് ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ലയെന്ന് ആദർശ് വിചാരിക്കുകയാണ്. എന്നാലും ആദർശിൻ്റെ ഉള്ളിൽ നല്ല സംശയമുണ്ട്, ഇവളെന്താണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളതിലും അതുപോലെ തന്നെ മുത്തശ്ശൻ പറഞ്ഞ കാര്യത്തോടൊന്നും ആദർശ് വിശ്വസിക്കുന്നൊന്നുമില്ല, ആദർശിന് നല്ല സംശയമുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂർത്തി മുത്തശ്ശനെയാണ്. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ്റെ റൂമിലിരുന്ന് അദ്ദേഹം ഭയങ്കരധികം ചിന്തകളിലാണ്. കാരണം ഇങ്ങനെ ആദർശ് ഇങ്ങനെ ഒരു ലെറ്റർ എഴുതി വെച്ചത് അദ്ദേഹം വായിച്ചല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വിഷമം തോന്നുകയാണ്. കാരണം ഇനിയെങ്ങാനും തൻ്റെ കാലശേഷം ആദർശ് നയനയെ വേണ്ടാന്ന് വെക്കുമോ? അവൻ്റെ അമ്മയോടുള്ള സ്നേഹം കാരണം അവൻ ആ ഒരു തീരുമാനത്തിലെത്തുമോ? നയനയുടെ ജീവിതം വെറുതെ പോകുമോ? അതിൻ്റെ ശാപം അവന് കിട്ടുമോ എന്നൊക്കെ ഓർത്തിട്ട് മൂർത്തി മുത്തശ്ശൻ ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് ആ റൂമിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ മുത്തശ്ശനോട് ആദർശ് ചോദിക്കുക, എന്താ മുത്തശ്ശൻ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുകയാണ്, അല്ല ആദർശേ, ഒരാളെ പറഞ്ഞ് പറ്റിക്കുന്നത്, സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് അയാളെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിന് എന്തോ തന്നെയാണോ ഈ പറയുന്നതെന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലത് അത്ര എന്താ പറയുക, കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശൻ അങ്ങനെ പറയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനൊരു നോവൽ വായിച്ചു, അത് ആ ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞതാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഈ സമയത്ത് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ട മുത്തശ്ശ, മുത്തശ്ശനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം, മുത്തശ്ശനിപ്പോൾ മനസ്സ് വിഷമിപ്പിക്കാണ്ട് ആവലാതിപ്പെടാതെ ഇരിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് റൂമിൽ നിന്ന് പോകുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ചർച്ച ചെയ്യുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ നവ്യയുടെ വളകാപ്പ് ചടങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ചർച്ച കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ അനിയുടെ അമ്മ വരികയാണ്. അപ്പോൾ അനിയുടെ അമ്മ ചോദിക്കുകയാണ്, എന്താ നിങ്ങളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും പറയുകയാണ്, നമ്മുടെ നവ്യയുടെ വളകാപ്പിനെ കുറിച്ചിട്ടാണ്. അവൾ പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ വളകാപ്പ് ചടങ്ങ് നടത്തണം, എല്ലാവരും വിളിച്ച് നടത്തണം, അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ചർച്ച ചെയ്യണേന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ജലജ വരുന്നുണ്ട് കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ നവ്യയെ കണ്ടുകൂടാ, അതിനോടൊപ്പം തന്നെ നവ്യനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നാണ് ജലജ ചിന്തിക്കുന്നത്. അതേസമയം തേടാ വളകാപ്പ് ചടങ്ങൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. അപ്പം ജലജ പറയാണ്, അമ്മേ അതിൻ്റെ ആവശ്യമുണ്ടോ? നവ്യ പ്രഗ്നൻ്റ് ആണ്, കല്യാണത്തിന് മുമ്പ് പ്രഗ്നൻ്റ് ആണെന്നുള്ളത് എല്ലാവരും അറിയില്ലേ, അതൊരു നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണേ, എന്ന് വിചാരിച്ച് നടത്തേണ്ട കാര്യങ്ങൾ നടത്താതിരിക്കുന്നത് മോശമല്ലേ ജലജെ, എന്തായാലും എല്ലാവരെയും വിളിച്ച് നടത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞാണ് ഇവിടുത്തെ, അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഫംഗ്ഷനും നടത്തണം, നല്ല രീതിയിൽ നടത്തണം എന്ന് തന്നെ മുത്തശ്ശി പറയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നവ്യ കേൾക്കുന്നുണ്ട്. നവ്യക്കാണെങ്കിൽ ആകെ ടെൻഷനാ വേണം, താൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത് ഇവർ കണ്ടുപിടിച്ചിട്ടില്ല. ഇനിയെങ്ങാനും വളകാപ്പ് കഴിഞ്ഞ് വീട്ടിലോട്ടെങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്തായാലും കണ്ടുപിടിക്കും, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യണം, ഇനി അബോർഷനായി പോയി എന്ന് പറഞ്ഞാലോ, പക്ഷേ അതിനുള്ള കാരണം എന്താണ്, അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ നവ്യ ചിന്തിക്കുകയാണ് കേട്ടോ. ഇപ്പം നവ്യ ചിന്തിക്കുകയാണ്, ഇനി കൂടുതലായിട്ട് ഈ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ഇത് എല്ലാവരെയും എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കണം, കുഞ്ഞ് അബോർഷൻ ആയിപ്പോയി എന്ന് ഉള്ള രീതിക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് നവ്യ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കള്ളം മറയ്ക്കാനായിട്ട് 100 കള്ളം പറയണമെന്ന് പറയണത് നവ്യയുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. നമ്മൾ ഒരു കാര്യം നേടാനായിട്ട് ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് മറയ്ക്കാൻ 100 കള്ളം പിന്നീട് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ.